ആ നാലോ നാലരയോ ലക്ഷം വോട്ടുകളിൽ ഒരു രണ്ടര മൂന്ന് ലക്ഷം വോട്ട് അവരിൽ വന്നതാണ്. അവർക്ക് പാർട്ടി ഉണ്ടായിരുന്നില്ല, അവർക്ക് ഉറച്ച പാർട്ടി വിശ്വാസം ഉണ്ടായിരുന്നില്ല, അവർക്ക് വിവിധ പാർട്ടികളോട് പകയുണ്ടായിരുന്നു. അവരെല്ലാവരും കൂടി ഒത്തുചേർന്നതാണ് ഈ ഘനത്തിലുള്ള ഒരു പ്രഹരം. എതിരിലെ രണ്ട് കക്ഷികൾക്കും നമുക്ക് ഏറ്റവും വലിയ ഒരു എന്താണ് ഒരു ആശ്ലേഷം നമ്മുടെ ഈ വിജയത്തിലൂടെ thrissur ജനത. ഒരുപക്ഷെ പ്രാർത്ഥനയ്ക്ക് ശക്തി ഉണ്ടെങ്കിൽ കേരളത്തിലെ മലയാളികൾ മാത്രമല്ല, ഇന്ത്യയിലെ മലയാളികൾ മാത്രമല്ല, ലോകത്തെ മലയാളികൾ മാത്രമല്ല, കേരളത്തിന്റെ ദുരവസ്ഥ അറിയാവുന്ന എല്ലാ മനുഷ്യരും പ്രാർത്ഥിച്ചു. ആ പ്രാർത്ഥനയുടെ അനിതര ഫലമാണ് നമ്മുടെ ഈ വിജയമെന്ന് മാത്രം നമ്മൾ അഹങ്കരിച്ചാൽ മതി. ഇത് നമ്മുടെ വിജയമാണ്, ഇത് ഈശ്വരാനുഗ്രഹം. നമ്മളതിനുവേണ്ടി പ്രവർത്തിച്ചില്ല എന്ന് പറഞ്ഞാൽ പാപമാണ്. എല്ലാവരും നല്ലതുപോലെ പണിയെടുത്തു. അനീഷ് എന്നെ ഒരു ബൂത്ത് പ്രവർത്തകനെ പോലെ ഒരു സ്ഥാനാർത്ഥിയായി മുഴുവൻ ഇടങ്ങളിലും ശരിക്കും നിരങ്ങി, എന്റെ നടുവൊടിച്ചു. അതിനുള്ള പ്രതികാരം അടുത്ത മാസം തുടങ്ങും. ഇനി അനീഷും പതിനാല് മണ്ഡലങ്ങളിലെ ഭാരവാഹികളും ശരിക്കും നിരങ്ങും, നടുവൊടിക്കും, ഞാൻ നടുവൊടിക്കും. നിങ്ങളെല്ലാം കൂടെ ഇവിടെ ബോർഡ് വെച്ചെന്നെ മന്ത്രിയാക്കിയില്ലേ? അതിന്റെ ശിക്ഷ നിങ്ങളാണ് അനുഭവിക്കാൻ പോകുന്നത്. ഞാൻ സിനിമ ചെയ്യും. കാരണം ഞാൻ ഒരു കാരണവശാലും ഇതാകുമെന്ന് വിചാരിച്ച ആളല്ല, ആഗ്രഹിച്ച ആളല്ല. പിന്നെ ഇതായിട്ട് അവിടെ പോയിരുന്ന് ചുരണ്ടിയെടുത്ത ചരിത്രം ഭാരതീയ ജനതാ പാർട്ടിയുടെ മന്ത്രിമാർക്കില്ല. എനിക്ക് ഒട്ടുമേ പാടില്ല എന്നുള്ളതാണ് എന്റെ നിശ്ചയം. അങ്ങനെ വന്നാൽ ഞാൻ എല്ലാ മാസവും സിനിമയിൽ അഭിനയിക്കും. ബാക്കി ഒരു എം പിയുടെ ജോലി അനീഷും ബാക്കി എന്നെ ജയിപ്പിച്ചു വിട്ട ഈ മഹാന്മാരെല്ലാം കൂടെ നോക്കിക്കോണം. കാരണം അവരുമായിട്ട് നിരന്തര സമ്പർക്കം നിങ്ങൾക്ക് ഉണ്ട്. എല്ലാ നിവേദനങ്ങളും കൊണ്ടുചെന്ന് കൊടുത്തേക്കുക. അവർക്കത് കൃത്യമായിട്ട് സോർട്ട് ചെയ്ത് സാങ്കേതികമായി സാധ്യതയുള്ളത് മാത്രം എൻ്റെ അടുത്ത് എത്തിക്കാനുള്ള കഴിവും അറിവും അവർക്കില്ലെങ്കിൽ ഭാരതീയ ജനതാ പാർട്ടിയിൽ അവർക്ക് വർത്തിക്കാൻ ഒക്കത്തില്ല എന്നുള്ളത് മഹാനായ അമിത്ഷാ തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ആ ജോലിയെല്ലാം അവര് വൃത്തിയായി നോക്കിക്കോളും. ആ അങ്ങനെ തന്നെയാണ്.
ഞാൻ ഈ മന്ത്രിപ്പണിയും എം പിയുടെ നിങ്ങൾക്ക് അവിടെ നിന്ന് എന്റെ വകുപ്പിലൂടെ സാധിച്ചു തരേണ്ടതുമായ കാര്യങ്ങൾ, മറ്റു മന്ത്രിമാരെല്ലാം അനീഷിന്റെയും മന്ത്രിമാരാണ്. ആ വകുപ്പുകളിലേക്കുള്ളതെല്ലാം വേർതിരിച്ചയച്ച് കാര്യങ്ങൾ ഇനി അഞ്ചു വർഷത്തേക്കല്ല, ഒരു അമ്പത് വർഷത്തേക്കുള്ള പ്രവർത്തനമാണ് ഇനി ഭാരതീയ ജനതാ പാർട്ടിയുടെ ഈ ഇരിക്കുന്നവരും നിങ്ങളെല്ലാവരും അടക്കം ചെയ്തു കൂട്ടേണ്ടത്.